പകുതിയായി തുടങ്ങിയിട്ട് നമ്മൾ വരുമ്പോഴേക്കും പരിപാടി തുടങ്ങി. അപ്പോൾ കാണിച്ചു തരാം. അവരെ പോലെ നമുക്ക് കളിക്കാൻ പോവാ. അവര് വിളിക്കുന്നുണ്ട്, പോണ്ടവർക്ക് പോവാട്ടോ. അതാട്ടോ. അപ്പൊ കൂടെയുള്ള അതെ,
കളിച്ചവരൊക്കെ നിക്കാ ആന്റിയുടെ കൂടെ. അവള് അവള് ഇപ്പഴേ നാട്ടു പകത്തിൽ അയ്യോ എന്നമോ ആടുന്നേ.
ഞങ്ങള് കളിക്കുമ്പോ ഒന്നിച്ച് കളിച്ചതാണ്.
ഇല്ലേ നീங்களுം ഇരുന്നുണ്ട്.
അല്ല, ഫോട്ടോ അല്ല, വീഡിയോ ആണ്. അപ്പൊ ഇവിടെ വന്നിട്ട് പരിചയമായതാണേ.
ആന്റി ഞങ്ങളോട് കളിച്ചു,
ഡാൻസ് കളിക്കാനും കൂടിയിട്ടുണ്ടായിരുന്നു. അവര് കളിക്കുമ്പോ ഞങ്ങളും കളിക്കാൻ പോയല്ലോ.
നന്നാടിന അല്ലിയമ്മ. എല്ലാവരും നന്നാടിന്.
അപ്പൊ ഡാൻസ് പ്രോഗ്രാം കാണാൻ വന്നതേ ഉള്ളൂ. അതിന്റെ കൂടെ ഞങ്ങൾ നാല് സ്റ്റെപ്പൊക്കെ ഇട്ടിട്ടുണ്ട്.
ഒന്നൊന്നര കളിയായിരുന്നു.
അതെ, ഒന്നൊന്നര കളിയായിരുന്നു. അറിയില്ല, അവർക്ക് പറഞ്ഞാൽ അവർക്ക് ഡാൻസിന്റെ എക്സ്പീരിയൻസ് ഉണ്ട്. നമുക്ക് ആകെ അവരുടെ പോലെ കാലി വെക്കാനൊന്നും കിട്ടുന്നില്ല, അവരെ പോലെ സ്റ്റെപ്പൊന്നും നമുക്കറിയില്ല. പക്ഷെ എന്നാലും ഒന്ന്
എനിക്കറിയാം കളി.
കണ്ടോ, ഒന്നിട്ടാണ് വരാതിരുന്നത്.
നിങ്ങൾ പഠിക്കാൻ നിങ്ങളെ പഠിക്കാൻ വിട്ടാണ്.
ആ അതെ, ഞങ്ങള് പഠിക്കണം. നാല് ദിവസം കൂടെ ഇവിടെ നിന്ന് ഇങ്ങനെ പഠിച്ച് നമ്മളിവിടെ. അതെ അതെ, ഇങ്ങനെ അതെ, നല്ല രസമുണ്ടായിരുന്നു.
അവരിവിടെ ഡാൻസ്
പെട്ടെന്ന് തന്നെ അതെ, ഒരു എക്സസൈസും നല്ല രസമുള്ളൊരു പ്രോഗ്രാം.
ട്രൈബൽസിന്റെ കൂടെ.
ഒരാള് വീണു, കാലിലൊരു വാവും. സോ ഇനി ഒരുപാട് രാ ഇപ്പൊ രാത്രി ആയിക്കൊണ്ടിരിക്കല്ലേ, ഇനി നമുക്ക് റോട്ടിലൊന്നും അധികം പാടില്ല.
ഇനി പോകുമ്പോൾ വല്ല മൃഗങ്ങളെ കണ്ടാൽ അല്ലെങ്കിൽ ഒന്നുമില്ല.
കണ്ടാലായി, ഇല്ലെങ്കിൽ ഒന്നും.
വ്ളോഗ് വ്ളോഗ് കഴിഞ്ഞില്ല.
ഇനി നമ്മൾ നേരെ ഇല്ല, രണ്ട് ദിവസം ഉണ്ട്. ദേ ഇവിടുത്തെ ലോട്ട്
ബമ്പർ എടുത്തിട്ടുണ്ട്. അടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു ട്രിപ്പും കൂടി അടിക്കും എന്റെ ചെലവിൽ.
അത്.
പറമ്പിക്കുളം.
അപ്പൊ നാടൻ രീതിയിൽ ഇതാ നമ്മുടെ വീട്ടിലെ പോലെ വിറകടുപ്പിൽ തന്നെയാണ് ഇതാ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഡിന്നറിനുള്ളത്.
വിറകടുപ്പിൽ
ഇത് ഇവിടെ ആയിട്ടുണ്ട്. ഇതാ ചപ്പാത്തി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മൾ മിമി ഫ്രൈ ചെയ്യാൻ പോവാണ്. ചിക്കൻ കറി ഇവിടെ ചപ്പാത്തിയും ചിക്കൻ കറിയാണ്. ചിക്കൻ കറി ഇതേ അപ്പുറത്തുണ്ട്.
രാധ ചേച്ചി ഞങ്ങൾക്ക് വേണ്ടി രാവിലേക്കുള്ള ദോശമാവ്.
ഓ, രാവിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഇഡലിക്ക് ഇതേ അരച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്ക് നല്ലൊരു ഹോം സ്റ്റേ, നമ്മുടെ വീട്ടിൽ എങ്ങനെയാണോ അത്രയും ഫ്രീ ആയിട്ട് തന്നെയാണ് ഇവിടെ ഫുഡ് ഉണ്ടാക്കണമെന്നാണെങ്കിലും അല്ലാതെ ആണെങ്കിലും നല്ല നമ്മുടെ ഇഷ്ടം തന്നെയാണ്. നമ്മൾ എന്താ വേണം പറഞ്ഞാൽ അത് അവരുണ്ടാക്കി തരുന്നുണ്ട്. അപ്പോൾ ദേ നമ്മൾ ഫുഡ് ഉണ്ടാക്കണ അവിടേക്ക് വന്നതാണ്. അപ്പോൾ രാത്രിക്ക് ചപ്പാത്തി, ചിക്കൻ കറി, പിന്നെ ചിക്കൻ കുറച്ച് കഴിക്കാത്തവർക്ക് വെജ് കുറുമയുണ്ട്. പിന്നെ നമ്മൾ വലിയൊരു മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് ഫ്രൈ ചെയ്തിട്ട് ഫുൾ കാണിച്ചു തരാൻ പറ്റിയില്ല. നമ്മൾ വണ്ടിയിൽ നമ്മൾ വണ്ടിയിൽ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഫ്രഷായിട്ട് തന്നെ നമ്മൾ അവിടുന്ന് ചൂണ്ടയിട്ട് പിടിച്ച മീനാണ്, അതുകൊണ്ട് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ ഡിന്നർ ഇത്രയേ ഉള്ളൂ. നോക്കട്ടെ, പക്ഷേ ഡിന്നർ കഴിക്കുന്നത് പോലെ കാണിച്ചു തരാം. ഇനി വൈകുന്നേരത്തെ കലാപരിപാടികളൊന്നും അറിയില്ല. ഇവരുടെ പാട്ടും ഉച്ചയ്ക്കും നല്ല പാട്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം ഇനി സമയം കൊണ്ടിരിക്കണം, ഇനി നമുക്ക് കഴിക്കണം. ഡിന്നർ കഴിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ ഇങ്ങനെ നിർത്തിയിട്ട് ഞാൻ ഈ വീഡിയോ വൺ പാർട്ടും ടു പാർട്ടൊക്കെ ആയിട്ടിടാം. അപ്പം ഞാൻ ഗുഡ് നൈറ്റ് ഒന്നും പറയുന്നില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ ഡേ ടു ആണ്. കണ്ടോ, രാവിലെ നേരത്തെ നേരം വെളുത്തോ ഇല്ല അല്ലേ? രാവിലത്തെ വ്യൂ ആണ്, നല്ല രസമായിട്ട് തന്നെയാണ്. നേരം ഇങ്ങനെ വെളുത്ത് വരുന്നുണ്ട്, ചെറിയ മഴത്തുള്ളികളുണ്ട്. കുഞ്ഞാറ്റ ഓടിപ്പോണു
അവനൊക്കെ ഇന്നലെ കൊറേ കണ്ടതല്ലേ.
നോക്കിയിട്ട് കേട്ടോ.
ഇത് മരപ്പട്ടിയൊന്നുമല്ല, അത് ഇത് വരുന്നതാണ്.
നമ്മള് ദേ രാവിലെ ഉറങ്ങി എണീറ്റത് നടന്നു. രാവിലെ ഉറങ്ങി എണീറ്റിട്ടുള്ള വരവാണെന്ന് അറിയാലോ ഫ്രണ്ട്സിന്. അപ്പോൾ നമ്മൾ ഇന്ന് ഡാമിലേക്ക് ഇറങ്ങാൻ പോവാണ്. ഇന്നലെ ഇറങ്ങാൻ പറ്റിയില്ലല്ലോ, അപ്പം ഇന്നെങ്കിലും ഒന്ന് ഇറങ്ങട്ടെ. അപ്പം ദേ ഡാമിലേക്ക് ഏട്ടനും മണിയേട്ടനൊക്കെ ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ മുകളിൽ നിൽക്കുകയാണ്. എൻ്റെ ഭംഗി അല്ലേ, എന്ത് രസമാണ് നോക്കിയ ഫ്രണ്ട്സ്, എന്ത് ഭംഗിയാ ഡാമും. ദേ അവിടെ കുറച്ച് മാൻകുട്ടികളുണ്ടായിരുന്നു, അതോ അവിടെ ഉണ്ട്. ചെറിയ മഴച്ചാറ്റലും. അതെ, ഇങ്ങനെ ഇത് നമ്മൾ ഡാമിൻ്റെ മുകളിൽ തന്നെ ഹൈറ്റുള്ളൊരു വീടായിട്ട് ഞാൻ കാണിച്ചു തന്നല്ലോ. നോക്കിയേ, ദേ രണ്ടും കൂടെ ഓടാണ്. അച്ഛൻ അങ്ങോട്ട് പോയിട്ടുണ്ട്, അച്ഛൻ അടുത്ത് പോവാ. ദേ പൊടി തെറിച്ചു പോണു. ഇത് ഇവിടെ രണ്ട് മൂന്നെണ്ണം പോവാനായിട്ട് നിൽക്കും. ദേ അച്ഛനും മക്കളും.
அங்க பைசன் நிக்குது பாருங்க.
ആന ആന ആ ആ
ஆ, மாடு மாடு காட்டு மாடு.
അപ്പം ഇനി നമുക്ക് താഴെ പോയി ഇറങ്ങിയിട്ട് താഴത്തെ കാഴ്ചകളൊക്കെ കാണാം. വരട്ടെ വരട്ടെ. ഏ അത് അവരിറങ്ങി. പുതിയ ആള് അല്ലേ, പുതിയ ആള്. നമ്മളവിടെ ഡാൻസ് കളിക്കുമ്പോഴും മറ്റേ എന്താ വരുന്നു. ശരി, അങ്ങോട്ട് താഴെ പോയിട്ട് വരാം. അയ്യോ അയ്യോ, ഏത് കൂടെ വരാം? നിക്ക് നിക്ക്. അത്രയ്ക്ക് സേഫ് ഒന്നും അല്ല, നോക്കി ഇറങ്ങണം. എന്തേ ഡാമിന്റെ പുറത്ത് കൂടെ ഒരുപാട് പുറത്ത് കൂടെ പോയാൽ ചളിയുണ്ട്. ശരത്തേട്ടനും രേഷ്മയും ഇവിടെ ഉണ്ടോ? നല്ല കോട ഇറങ്ങിയതാണ്. ചെറിയ മഴത്തുള്ളികളുണ്ടായിരുന്നു, ഇപ്പൊ കുറഞ്ഞു. എല്ലാവരും രാവിലത്തെ ഫോട്ടോസ് എടുക്കാൻ വന്നിരിക്കുക.
ഇല്ല, നേരത്തെ മുതല കണ്ടു എവിടെ കണ്ടിട്ട്
അല്ലല്ല, അത് ഞാൻ നോക്കിയത് അവിടെ ഇല്ല. അതെനിക്ക് കണ്ടപ്പോ തോന്നി അത് കിടക്കണ അവസ്ഥ ഇങ്ങനെ
എടുത്തു.
ഇതല്ല.
മതിലിന്റെ കിടക്കുന്ന സ്ഥലമല്ലത്.
ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടത്. അവര് രാവിലെ കണ്ടു.
ഏ
അവര് റൂം ഈ ഈ ഈ കോട്ടേജ് താമസിക്കുന്നുണ്ട്.
ആ ആ തന്നെ ആ
അവര് രാവിലെ കണ്ടു.
ആ, ഈ വീടിന്റെ മുകളിൽ നിന്നിട്ടാണ് നമ്മൾ ഫസ്റ്റ് വ്യൂ കാണിച്ചു തന്നത്. അപ്പൊ എല്ലാവരും നടക്കാൻ ഇറങ്ങിയതാണ് രാവിലെ.
അതിന്റെ മുകളിൽ
ഒരു ഒറ്റയ്ക്ക് വരുന്നതിനേക്കാളും ഇങ്ങനെ എല്ലാവരും കൂടായിട്ട് വരുമ്പോൾ നല്ല രസമുണ്ട്. അങ്ങനെ കച്ചറയൊന്നും അല്ലാതെ നിശബ്ദമായിട്ട്.
ഇതിനുള്ളിൽ കയറാൻ പറ്റുമോ?
അടിഭാഗമാണ്, പക്ഷെ ആഴുണ്ടാവും.
ഉള്ളിൽ നല്ല ആഴമുണ്ട്, നാട് പോകുന്നു. പിന്നെ എന്താണ് ഇവിടെ അത്ര വിനോദസഞ്ചാരി
മലമ്പുഴയിലൊക്കെ ഇല്ലേ? മലമ്പുഴയിലൊക്കെ നമ്മൾ മലമ്പുഴയിലൊക്കെ നല്ല ആഴമുള്ളൂ.
പോവാൻ പാടില്ല പറയുക.
ആഴി പോലെ ആഴമുള്ള മലമ്പുഴ എന്ന് പറയുക.
ഇതിനുള്ളിൽ കയറണം.
ആഴി പോലെ പറഞ്ഞ അത്ര
ഉം
പേടി ഇതിനുള്ളിൽ കയറണം.
ചളി എടുത്ത് വെച്ചിട്ടല്ലോ.
ഔ എന്റെ മതി, എന്റെ മോളെ.
വീഡിയോ.
Morning vibe super. പലതരം പക്ഷികളുടെ സൗണ്ടുകൾ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. കാട്ടുപോത്ത് വെള്ളം കുടിക്കാൻ വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇറങ്ങി വന്നതാണ്. ഫുള്ള് കണ്ടു. ഇനി നമ്മൾ വീണ്ടും റൂമിലേക്ക് പോകുന്നു, ഫ്രഷ് ആവുന്നു, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നു.
മാത്രമേ ഉള്ളൂ. ഞാനും വരട്ടെ.
ഇതേ അച്ഛനും മകളും കൂടെ ഇതാ പോണു. അധികവും നിശബ്ദമായ നമ്മുടെ നാട്ടിൽ ഈ വണ്ടികളുടെയും സൗണ്ടും ഫുള്ള് ഒരുപാട് സൗണ്ടും കാര്യങ്ങളൊക്കെ അല്ലേ. ഇവിടെ ആകുമ്പോൾ നല്ല നിശബ്ദമായ സ്ഥലമാണ്. കുറച്ച് ചീവിടുകളുടെ സൗണ്ട് മാത്രമായിട്ട് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വണ്ടികൾ വരിക അങ്ങനെയൊന്നുമില്ല. നമ്മളിപ്പോൾ ആ ഡാമിൻ്റെ താഴെ കൂടെ നടന്നിട്ട് വന്നതാണ്. അതൊന്നും ആവില്ല കുഞ്ഞാ.
ഇരുപത്തഞ്ച് കിലോ ആണത്.
ആ അവിടെ വെച്ചോ, കാലിൽ വീഴല്ലേ. ഇവരുടെ വിചാരം ഇവര് വലിയ ജിമ്മിൻ്റെ ആൾക്കാരാന്നാ. ദേ ആവശ്യമില്ലാത്ത പണിക്കൊക്കെ നിൽക്കും. ഓ ഓ ഓ കാല് വേണ്ട. നോക്കിയ ഒരു ചെടി തെങ്ങ് പോലത്തെയാണ്, പക്ഷെ ഇവരിത് കട്ട് ചെയ്തിരിക്കുകയാണ് ഇവിടെ. ഇവിടെ അങ്ങനെ തന്നെയുണ്ട്. മരങ്ങളുടെ ഇടയിലൂടെ മേഘങ്ങളൊക്കെ തെളിഞ്ഞ് നല്ല ഭംഗിയായിട്ടുണ്ട്. വാവ്, ഇതിപ്പോ നമ്മുടെ നാട്ടിൽ കാണാൻ പറ്റില്ലേ എന്ന് ചോദിക്കണ്ടാവൂല്ലേ? അങ്ങനെയല്ല, ഇവിടുത്തെ ഒരു അന്തരീക്ഷം അത് നല്ലൊരു നല്ല രസം തന്നെയാണ്. രാവിലത്തെ വിശേഷങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പൊ നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയിട്ടില്ല ഇത്ര നേരമായിട്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോണം. പിന്നെ ഇവിടുന്ന്
ബ്രേക്ക്ഫാസ്റ്റ് ആവുന്നേ ഉള്ളൂ. ഞങ്ങൾ ഇന്നലെ ഒരു മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ആറാറര കിലോയുള്ള കട്ടിലാണ് അവിടെ തന്നെ ഒരു പിടിച്ചുകൊണ്ടാണ് പിടിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഇന്നലെ എല്ലാം പീസൊക്കെ ആക്കി വറുത്ത് കഴിച്ചു, ഇന്നലെ കഴിച്ചു. അപ്പം പിന്നെ തലയും മാത്രം ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് തലക്കറി എന്ന് വെക്കാൻ പറഞ്ഞു, വെച്ച് തരാൻ പറഞ്ഞു. അതെല്ലാവരും വെച്ച് തരും, നമ്മൾ മേടിച്ചു കൊണ്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇന്ന് തലക്കറിയും ഇഡ്ഡലിയും ദോശയും
ഇഡലിയും ദോശയുണ്ട്, ചട്നി സാമ്പാറുണ്ട്, പിന്നെ മീനിന്റെ തലക്കറി.
ആ
അത് ഞാൻ പറഞ്ഞിട്ട് വെച്ചാണേ, പക്ഷെ അതിനൊക്കെ ചോറ് വേണം.
തലക്കറി കുഴപ്പമില്ല, നമുക്കത് കഴിച്ചു നോക്കാം അല്ലേ. പിന്നെന്താണ്, ഇനി ഞങ്ങൾ ഇറങ്ങാണ്. പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. പോണ വഴിക്ക് ഇനി എന്തെങ്കിലും കാണിച്ചു തരാം.
ഇത്രയേ ഉള്ളൂ ഒരു രാത്രി എടുത്താൽ മതി.
ഇത്രയും ദൂരം മറ്റേ ആന കണ്ടു, പക്ഷെ അടുത്തുനിന്ന് കാണാൻ പറ്റിയില്ല. കുറച്ച് ലോങ് ആയിട്ടാണ് കണ്ടത്. അത് പിന്നെ ഉച്ച സമയം കൊണ്ട് ഫോട്ടോ എടുത്ത് കാണിച്ചു തരാൻ പറ്റിയില്ല. പിന്നെ കാട്ടുപോത്തുമാന് ഇന്നലെ രാത്രിയും കുറേ കണ്ടു. നൈറ്റ് ട്രാവൽ ചെയ്തിട്ട് എട്ട് മണി എട്ടര വരെ ഓടിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കുറച്ചൊക്കെ കണ്ടു. അതും വീടെടുത്ത് കാണിച്ചു തരാൻ പറ്റില്ല. പിന്നെ കുറേ മാനുകൾ എടുത്തിട്ടുണ്ടല്ലോ, പിന്നെ അതൊക്കെ ഉള്ളൂ പറമ്പിക്കുളം. പക്ഷെ പറമ്പിക്കുളം സൂപ്പർ വൈബ് കേട്ടോ, നമുക്ക് അടിപൊളി. അത് വന്ന് കണ്ടാൽ തന്നെ അറിയും ഇവിടെ ഒരു പ്രകൃതി ഒരു ആസ്വദിക്കാൻ ഒരു മലിനമോ ഒരു ഒരു കവറോ ഒരു വേസ്റ്റോ അങ്ങനെ ഒന്നുമില്ലാത്ത നല്ല പൊല്യൂഷൻ ഇല്ലാത്ത നല്ല വായു ശ്വസിച്ച് ശരിക്കും ഒരാഴ്ചയൊക്കെ ഇരുന്നാൽ നമ്മുടെ ശരീരം ഇത് ക്ലിയർ ആകും. നമ്മളിത്രയും പൊല്യൂഷനൊക്കെ അതിൻ്റെ ഇടയിൽ നിന്ന് വന്നതല്ലേ.
ഒന്നുമില്ല, ഫോണിൽ റേഞ്ച് ഇല്ല.
ഒന്നും ആ ഫോൺ റേഞ്ച് ഇല്ല.
ദേ ഒരു കുറുമ്പി പാറ വന്ന് എത്തി നോക്കാണ്.
അഭിരാമിയെ
എല്ലാവരും രാവിലെ എണീറ്റ് പിന്നെയും തുടങ്ങി ഫോട്ടോഷൂട്ട്.
അതായത് അറിയട്ടെ വിളിക്കാണ്.
ചെരുപ്പ് കാണാനില്ല.
എന്റെ.
അഭിരാമിയെ താലാട്ടും സ്വാമി.
ബ്രേക്ക്ഫാസ്റ്റ്.
ബ്രേക്ക്ഫാസ്റ്റുള്ള റൂമിൻ്റെ അടുത്ത് കുറച്ച് നടക്കാനുള്ളൂ, ഒരു അമ്പത് മീറ്റർ ഞാൻ നടന്നു പോയാൽ അവിടെ കിച്ചൺ കിച്ചണിൽ പോയി ഭക്ഷണം കഴിക്കാം.
ഇനി എന്താ, ഇനി നേരെ വീട്ടിലേക്ക് ആണോ?
ഇത് കഴിഞ്ഞാൽ നേരെ വീട്ടിൽ. ആ ഇനി പോ പോകണം, എല്ലാവരും വേറെ എവിടെയും പോകുന്നില്ല.
പിന്നെ ശരി,
ഹായ്.
ഒരു സുന്ദരി കുട്ടിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടില്ല, പോയവര് തിരിച്ചു വരുന്നുണ്ട്. റംഷി വട്ടത്തിൽ വരുന്നുണ്ട്.
കൂട്ടണ്ട, ആയില്ല.
അപ്പൊ ദേ എല്ലാവരും ഈ ഏട്ടനാ വീട്ടിൽ നിന്ന് വരുമ്പോ കൊറേ തള്ളുണ്ടായിരുന്നു. അങ്ങനെ ആനിമല അങ്ങനെയാണ് ഇങ്ങനെ എന്തൊക്കെ പറഞ്ഞറിയോ. നമ്മൾ അവരെ വണ്ടി കൊണ്ടുപോകും, അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് തോക്കും പിടിച്ച ആൾക്കാരുണ്ടാവും, കടുവന്റെ അതിൽ കൂടെയാണ് വണ്ടി കൊണ്ടുപോവുക.
വാളും കൊണ്ട് ഫ്രണ്ടിൽ കൂടെ പോകുന്നൊക്കെ പറഞ്ഞിട്ട് അത് എനിക്ക് പറയുന്നത്
ഇല്ല പറഞ്ഞോടുക്കും ഇനി അച്ഛ അത്ര തള്ളി നമ്മുടെ കയ്യിലെന്ന്.
വേണ്ട, അങ്ങനെ പറഞ്ഞു.
പിന്നെ
വാളും കൊണ്ട് പോകുന്നൊക്കെ.
അത് നടക്കാൻ പോണം.
ഏയ് ഒന്നുമില്ല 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 അവിടെ പോ.
നട അത് ട്രക്ക് അതിനാണ് പതിനാറ് കിലോമീറ്റർ നടക്കണം എന്നല്ലേ പറഞ്ഞില്ലേ?
അവസാനം കുറച്ച് കുരങ്ങുമാരനെ മാത്രമേ നമ്മൾ കണ്ടേയുള്ളൂ.
അല്ലെ, ആറ് കിലോമീറ്റർ ട്രക്കിങ്, ആറ് കിലോമീറ്റർ നടക്കണം.
അത് ട്രക്കിങ്
ആ അതിന്റെ ഉള്ളിൽ കൂടെ പോവും,
അതുണ്ട്. അത് എലിഫന്റ് മൂന്ന് മൂന്ന് നാല് ട്രക്കിംഗ് ഉണ്ട് അതില്.
ആ അവര് അവര് മോൾ ഫ്രണ്ട് മോള് തോക്ക് കൊണ്ടുപോകും, ബാക്ക് കൊണ്ട് വാള് കൊണ്ടുപോകും. അത് നമ്മളെ ഇടയിൽ പിടിക്കും. നമുക്ക് നടക്കാൻ വയ്യ, ഫുഡൊക്കെ പാക്ക് ചെയ്തിടണം.
എട്ട് കിലോമീറ്റർ ഉണ്ട്.
എട്ട് എട്ട്
ആ ഉള്ളിൽ
അത് ചെറുത്
മണിക്കൂറാണ്.
പോണതാ.
ചെറുത് വലുതാണ് പതിനാറ് കിലോമീറ്റർ.
ആ ആ ഒരു ദിവസം ആ നടക്കാം.
ആ എട്ട് മണിക്കൂറാവണം.
ആ ഞാൻ ആ സൈറ്റിൽ നോക്കിയപ്പോൾ ഇതിന്റെ ബിഗിനേഴ്സ് തുടക്കത്തിൽ ആദ്യം ട്രക്കിംഗ് ചെയ്ത് ശീലത്തവരെ ആദ്യത്തെ മാത്രം എടുക്കാൻ പാടുള്ളൂ ഉണ്ട്.
കാരണം എട്ട് മണി
ഇല്ലേ?
ഇഡലിയും മീനിന്റെ തലക്കറിയും ചട്നി സാമ്പാർ. അപ്പൊ നമ്മള്
ഇറങ്ങണം, റൂം പാക്കേജ് ചെയ്യണം. ഇനി പോകുമ്പോൾ കാണാം.
നാരങ്ങ മുട്ടായി, നാരങ്ങ മുട്ടായാണേ. ക്യാമറ കണ്ടാ തിരിയും, അതുവരെ ഇങ്ങനെ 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 ചൊറിഞ്ഞോണ്ടേയിരിക്കും. ക്യാമറ കണ്ടാ തിരിയും. ഷിമി ഷിമി.
അപ്പൊ നമ്മള് അതെ, ഇവിടുത്തെ പോവാണ്.
വീണ്ടും സന്ദർശിക്കുന്നു.
കഴിഞ്ഞു നമ്മുടെ ഇവിടുത്തെ
ആ നമ്മൾ റൂം കണ്ടില്ലേ, മുട്ടിയാൻ പോയില്ലേ, അവിടെ കാട്ടിൽ കൂടെ തട്ടി മുട്ടിയിട്ട് ഈ സാധനം ഇതെവിടെ വരും.
പറമ്പിക്കുളം. Bye bye Parambikulam.